അല്ല, കണ്ണന് ജോലി തിരക്കുള്ളതുകൊണ്ടായിരിക്കും കണ്ണൻ കൂടെ വരാതിരുന്നത് അല്ലേ മോളെ?
അല്ല, നാളെ റിയാസിക്കയും ജുബാനയും ജർമ്മനിയിലേക്ക് പോവല്ലേ, അവർക്ക് കണ്ണേട്ടനെ കാണണമെന്ന് പറഞ്ഞു. അവരെ കാണാനായിട്ടാ ഏട്ടൻ പോയത്.
ഓ ദുർഗേ, റിയാസും ആനന്ദും ഒക്കെ കണ്ണന്റെ ചങ്കു കൂട്ടുകാരല്ലേ?
ഓ അതെ അതെ, അതുകൊണ്ട് അവൻ ഇനി തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിട്ടേ വരത്തുള്ളായിരിക്കും.
ആ, രാത്രിയായിട്ട് വരുമെന്ന് കണ്ണേട്ടൻ പറഞ്ഞിരുന്നു. അവർക്കൊപ്പം കഴിച്ചിട്ട്. അതുകൊണ്ട് രാത്രിയിലത്തെ ഫുഡ് എടുത്ത് വെക്കണ്ടെന്നും പറഞ്ഞു.
ഓ
എന്നാ പിന്നെ മോള് ചെല്ലേ, അടുക്കള ജോലിയുള്ളതല്ലേ, ചെല്ലേ.
അതെ.
അനന്തും ലേഖയൊക്കെ ഇവിടെ വന്നിട്ട് പോകുമ്പോഴൊക്കെ നീ തന്നെയല്ലേ ദുർഗേ അവർക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുത്തു വിടുന്നത്?
അതെ, അതിന്റെ നന്ദിയൊക്കെ അനന്തവും ലേഖയും കാണിക്കാറുണ്ട്. ഇവിടെ വരുമ്പോ എനിക്ക് എന്തെങ്കിലും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ തന്നിട്ടേ അവൻ പോകത്തുള്ളൂ.
ഇനിയിപ്പോ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഇത്തവണ മഹാലക്ഷ്മി തന്നെ എല്ലാം ഒരുക്കി കൊടുത്തു വിടട്ടെ എന്ന് കണ്ണൻ കരുതിയത്.
ആ, എന്റെ സ്ഥാനമെല്ലാം അവൾ ഏറ്റെടുത്തോണ്ടിരിക്കുക.
അതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഭാര്യമാര് വന്നു കഴിഞ്ഞാൽ അമ്മായിയമ്മമാര് പൊടിക്കൊതുങ്ങിയേ പറ്റൂ. മുമ്പെല്ലാ വീട്ടിലും അമ്മായിമ്മമാരുടെ ഭരണമായിരുന്നു. ഇപ്പോ മരുമക്കൾക്കാണ് മേൽക്കോയ്മ കൂടുതൽ. അത് മനസ്സിലാക്കാതെ വായി വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്.
എല്ലാം കണ്ണന്റെ പേരിലായി പോയില്ലേ? അല്ലെങ്കിലേ ദേ അടുക്കളയിൽ നമ്മൾ പുറത്തിറങ്ങില്ലായിരുന്നു.
അപ്പോ ഇന്ന് പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ടവൻ രാത്രിയിലേ വരൂ. ഇതിൽ നല്ലൊരവസരം കിട്ടാനില്ല.
ആ മാമേട്ടാ,
പറ്റിയൊരവസരം വന്നിട്ടുണ്ട്.
കണ്ണനിപ്പോ അവന്റെ ജർമ്മൻകാര സുഹൃത്തും അവന്റെ കെട്ടിയോളോടൊപ്പം പുറത്താണ്. അവൻ ഏത് ഹോട്ടലിലാണെന്നും അവൻ സഞ്ചരിക്കുന്ന റൂട്ട് ഏതാണെന്നും ഞാനൊന്ന് അറിഞ്ഞു വെക്കാം. ഏതായാലും ഇനി അവൻ രാത്രിയിലേ മടങ്ങൂ. അങ്ങനെയെങ്കിൽ അവനവിടെ എത്തരുത്. പിന്നെ എത്തണം, ജീവനോടെയല്ല, ജഡമായി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.